സത്യഭാമ ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എന്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം. എന്റെ നിലപാട് ഞാൻ പറഞ്ഞേക്കാം. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
രംഗനെ പോലെ ഇത്രയും ലൗഡായ ഒരു ക്യാരക്ടർ ഇക്കടെ കരിയറിൽ ആദ്യമായിട്ടാണല്ലോ. അപ്പം എത്രമാത്രം സ്പെഷ്യലാണ് ഈ ഒരു ക്യാരക്ടർ?
അല്ല, അത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു കഥാപാത്രമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പൊ
ആ പച്ചർച്ചിയിലൊരു പാട്ട് പാടോ?
പച്ചർച്ചോ?
ആ മറ്റേ പച്ചർച്ചിയിലും മണ്ണ് വീണ തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചി കായൽ കയറ്റിയ പിന്നെ തപ്പിയ പോലും കിട്ടൂല, മാസിയിട്ട് നോക്കിയ പോലും തീർക്കമാർക്ക് കിട്ടൂല, മുതല നിന്നെ കൊടുത്ത് നെരുക്കി പറഞ്ഞ പിടിക്കാൻ പറ്റൂല.
പേരെന്താ?
ചോദ്യം അശ്വിൻ.
അശ്വിൻ, thank you Ashwin. പറ.
അപ്പൊ ഞാൻ ടീച്ചറെ കണ്ടപ്പോ ഷമ്മിയുടെ ഒരു റിസംബ്ലൻസ് ആയിട്ട് തോന്നി ഈ ഗംഗയുടെ ക്യാരക്ടർ. അപ്പൊ അങ്ങനെ പ്രതീക്ഷിക്കാവോ?
അങ്ങനെ ആവാം, എന്തുകൊണ്ട് വിചാരിച്ചോ, പടം കണ്ടാ മതി.
ഓളമായിരിക്കും.
Thank you, thank you.
I'm from Kozhikode, Aslam.
പറയൂ കോഴിക്കോട് Aslam.
ഇക്കനോടൊന്നും ചോദിക്കാനില്ല, പറയാനുള്ളൂ. ഇക്കന്റെ കണ്ണോണ്ടുള്ള അഭിനയം പഠിച്ചവനാണ്, കിടിലനാണ്, ഉഷാറാണ്.
Love you too, love you too. Thank you, thank you.
അവനെന്റെ coach ഡൗസറെ കിട്ടി.
ഇവിടെ ഉണ്ട് മാണിക്കക്കല്ല മുന്തിരിച്ചാറ് തേങ്ങാപ്പാലജി ചോദിക്ക്. മുന്തിരി അല്ലടാ, ഇതൊക്കെ പേര് ആരെന്നോട് ചോദിക്കണേ? ആ, എന്റെ പേരെന്താ?
സമീൻ.
സമീൻ.
ആ മോ പറ പറ.
സമീൻ. അതെന്താ? പറ പറ ജി പറ. ഹാപ്പി അല്ലേ എല്ലാരും? ഹാപ്പി അല്ലേ?
പിന്നെ ഉഷാറ്.
ഞാൻ നിങ്ങളെ പോലെ ആദ്യമായിട്ടാണ് പാടിക്കാൻ നിൽക്കുന്നത്. Thank you മേനെ.
ആ പച്ചർച്ചിയിലൊരു പാട്ട് പാടോ?
പച്ചർച്ചോ?
ആ മറ്റേ പച്ചർച്ചിയിലും മണ്ണ് വീണ തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചി കായൽ കയറ്റിയ പിന്നെ തപ്പിയ പോലും കിട്ടൂല, മാസിയിട്ട് നോക്കിയ പോലും തീർക്കമാർക്ക് കിട്ടൂല, മുതല നിന്നെ കൊടുത്ത് നെരുക്കി പറഞ്ഞ പിടിക്കാൻ പറ്റൂല.
വേടനെ എഴുതിയാണ്, എന്നാലും സന്തോഷം. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള പാട്ടും ഒരുമിച്ച് പാടിയല്ലോ, അതിന് ഭയങ്കര സന്തോഷം. Thanks bro, ജസാക്കല്ലാ. ഇനിയൊന്നും ചോദിക്കാനല്ലോ. അപ്പൊ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും അടിപൊളിയായി ഉഷാറായിട്ടിരിക്കും. Thank you so much. പച്ച ഞാൻ എന്റെ ഒരു അൺറിലീസിലുള്ള നാല് വരി പാടിത്തരാം. ഇജ്ജ് പാടിയോ? എരിവുണ്ട് മന്ന നിറഞ്ഞിടക്കിട പറയണ പതറൻ കളിക്കുന്നത് പല പേര് പറഞ്ഞത് പലതിനെ കരഞ്ഞിരുന്നത് പല കരച്ചത് പറഞ്ഞത് പറഞ്ഞ പേര് പറയാം. That's it bro, thank you.
സോഷ്യൽ മീഡിയയിൽ പലരുടെയും സംശയമാണ് രോമാഞ്ചത്തിലെ സൈഡ് തന്നെയാണ് രംഗണ്ണനെന്ന്. അത് ഇതാണോ അതല്ലയോ? ആ സംശയം തീർത്തത്.
ഇതല്ല, ഇത് വേറെ രംഗമാണ്. രോമാഞ്ചമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ സിനിമയ്ക്ക്. ആവേശം വേറെ തന്നെ ഒരു സിനിമയാണ്. അതിലെ അപ്പിയറൻസിന് ഒരു സിമിലാരിറ്റി വന്നെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ നിരാശയാണോ സന്തോഷമാണോ മനസ്സിലാവുന്നില്ല. ഇനി നിരാശയാണെങ്കിലും അത് ഈ സിനിമ കാണുമ്പോൾ മാറിക്കോളും.
ഹലോ, എന്റെ പേര് സഫ. ഫഹദ് ഖാനോടാണ് ചോദ്യം.
ഹായ് സഫ.
ഹായ്. നമ്മളെല്ലാവരും ബാധിക്കുന്നൊരു വിഷയം തന്നെയാണ്. മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് മുന്നോട്ട് വെക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്. കലാഭവൻ RLV രാമകൃഷ്ണന് ഒരു വിഷയം ഉണ്ടായി. അപ്പോ സത്യഭാമ ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എൻ്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
മാറ്റിയോ?
എവിടുന്നാ? ആലോചിക്കാനുള്ള സമയം എന്താ? എവിടെ?
മഞ്ഞുമല സീൻ മാറ്റി, അതേപോലെ ആവേശം മലയാള സിനിമയുടെ സീൻ മാറ്റിയോ?
എല്ലാ സീനുകളും മാറട്ടെ.
എല്ലാം മാറ്റിയോ?
എല്ലാ വർക്ക് ചെയ്യുന്ന എല്ലാ തരത്തിനും പടത്തിന് സീൻ മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം.
മാറട്ടെ.
അതേപോലെ മാറട്ടെ.
Okay.
Thank you. അത് വേ, ഇത് റേ, അതാണ് ഞാൻ.
ഡയറക്ടറോടാണ്. ഇപ്പൊ പടത്തിന്റെ ടീസറൊക്കെ കാണുമ്പോൾ ഫഹദ് ഫാസിലിന്റെ ക്യാരക്ടർ നമുക്ക് രാജമാണിക്യ ജംഗ്ഷന്റെ മാരിയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. അതേപോലത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കുമോ?
അതേപോലത്തെ ഒരു ക്യാരക്ടറല്ല.
ആ.
എനിക്കൊന്ന് ടീസർ മാത്രമല്ലേ കണ്ടുള്ളൂ, അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയത്. സിനിമ മുഴുവൻ കാണുമ്പോൾ അത് വേറെ തന്നെ ഒരു ക്യാരക്ടറായിരിക്കും. ഇനിയിപ്പോൾ വേറെ സിനിമ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും അത് രംഗ പോലത്തെ ക്യാരക്ടറാണോ, നിങ്ങൾ വേറെ പടം കാണുമ്പോൾ ചോദിക്കും അതുപോലത്തെ ഒരു ക്യാരക്ടറാണ്.
ചോദിച്ചോളൂ.
അപ്പൊ ചേട്ടൻ ഭയങ്കര ഗെയിമറൊക്കെയാണല്ലോ, യൂട്യൂബ് ചാനലൊക്കെ അടിപൊളിയാണ്, ഇനിയും അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
Thank you.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത് ഈ എന്താ പറയാ, ഫ്രീ ഫയർ ഗെയിം പോലെ അത്ര അടിപൊളിയായിരിക്കുമോ ആവേശം പടം?
അതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാൻ ജിത്തു ചേട്ടനെ കൊടുക്കാം. അല്ല, ഗെയിമിംഗ് അല്ലല്ലോ സിനിമ, അപ്പൊ അത് രണ്ടും രണ്ടാണ്.
രംഗണ്ണനെ പോലെ ഇത്രയും ലൗഡായ ഒരു ക്യാരക്ടർ ഇക്കടെ കരിയറിൽ ആദ്യമായിട്ടാണല്ലോ. അപ്പം എത്രമാത്രം സ്പെഷ്യലാണ് ഈ ഒരു ക്യാരക്ടർ?
അല്ല, അത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു കഥാപാത്രമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ
ഹെന്ന കേസ് എന്ന് പറയുന്ന ഒരു ചേച്ചി ഫഹദിക്കയുടെ സിനിമകൾ ആവിഷ്കരിച്ചൊരു പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാനായി ഹെന്ന ചേച്ചിയെയും അത് ഏറ്റുവാങ്ങാനായി ഫഹദിക്കയെയും ക്ഷണിച്ചോളുന്നു.